സ്പീക്കറുടെ ഡയസിൽ കയറി പ്രതിഷേധിച്ച നാല് പ്രതിപക്ഷ എം എൽ എമാരെ താക്കീത് ചെയ്ത് നിയമസഭ. മന്ത്രി എം ബി രാജേഷ് അവതരിപ്പിച്ച പ്രമേയം സഭ അംഗീകരിച്ചു. പ്രതിപക്ഷത്തിന്റെ വിയോജിപ്പോടെയാണ് പ്രമേയം അംഗീകരിച്ചത്. മാത്യു കുഴൽനാടൻ, I C Balakrishnan, Anwar Sadath, Sajeev Joseph എന്നിവരെയാണ് താക്കീത് ചെയ്തത്. ഡയസിൽ കയറി പ്രതിഷേധിച്ച എം എൽ എമാരെ തള്ളിപ്പറയാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകാത്തത് ദൗർഭാഗ്യകരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അടിയന്തര പ്രമേയ ചർച്ച അംഗീകരിച്ചിട്ടും എന്തിനാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. സ്പീക്കർ നിഷ്പക്ഷത പാലിച്ചില്ലെങ്കിൽ സ്പീക്കർക്കെതിരെ മുദ്രാവാക്യം വിളികൾ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
സഭാധ്യക്ഷന്റെയും പ്രത്യേക അവകാശങ്ങൾ ലംഘിച്ചതായി ഈ സഭ വിലയിരുത്തുന്നു. ആയതിനാൽ സർവശ്രീ മാത്യു കുഴൽനാടൻ, I C Balakrishnan, Anwar Sadath, Sajeev Joseph എന്നീ അംഗങ്ങളെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ അവകാശ ലംഘനത്തിന്റെയും പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെയും സഭയുടെ അന്തസ്സിന് നിരക്കാത്ത പ്രവർത്തനത്തിന്റെയും പേരിൽ കേരള നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിൽ അനുബന്ധം രണ്ടായി ചേർത്തിട്ടുള്ള പെരുമാറ്റച്ചട്ടത്തിലെ ചട്ടം അൻപത്തിമൂന്ന് എഫ് പ്രകാരം ശക്തമായി താക്കീത് ചെയ്യാൻ ഈ സഭ തീരുമാനിക്കുന്നു എന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.